Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മുടെ റൂബിനെ പറ്റിയിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ruby ഇപ്പം ഞാനോ അമ്മയോ ആരെങ്കിലും എവിടെയെങ്കിലും എണിച്ച് പോവുകയാണ് ഗൈസ്, നമ്മുടെ ബാക്കിൽ ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. എന്തിനാണെന്ന് വെച്ചാൽ അവൾക്ക് എന്തെങ്കിലും തിന്നാനുള്ളതാണോ അവളുടെ എന്തെങ്കിലും ആണോ വെച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്കുകയാണോ അല്ലെങ്കിൽ നമ്മ എന്തെങ്കിലും തിന്നുവാണോ പറഞ്ഞിട്ട് അവൾ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. പിന്നെ നമ്മ അടുക്കളയിൽ നിന്ന് പോകണ വരെ അവിടെ തന്നെ ഇരിക്കും. അവൾക്ക് എന്തെങ്കിലും സ്പെഷ്യലാണെന്ന് വെച്ചാൽ അവളെ പിന്നെ പോകുകയില്ല ഗൈസ്, അതുവരെ അവൾ അവിടെ തന്നെ ഇരിക്കും. പിന്നെ ഇപ്പോൾ സമയം അഞ്ച് മണി ആയതുകൊണ്ട് ഇതാ ഇപ്പോൾ സീക്കുട്ടിനെ കാത്തിരിക്കുകയാണ് ഗൈസ് നമ്മുടെ ruby. ഇപ്പോൾ എന്നെ കണ്ടപ്പോൾ video എടുക്കണ കണ്ടപ്പോൾ ഇങ്ങനെ വന്ന് ഒരു പോസ് തരുന്നുണ്ട് ഗൈസ് ruby. പിന്നെ ഇതാ കുരയ്ക്കുന്നുണ്ട്, എന്താ എന്താ കാട്ടുന്നത്, video എടുക്കുകയാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണ് ഗൈസ്. പിന്നെ അവൾ അങ്ങനെ നടന്നു പോകുന്നുണ്ട് ഗൈസ്. എന്താ നമ്മ നമ്മ അവളുടെ ബാക്കിൽ video എടുത്ത് പോകുമ്പോൾ ഗൈസ് മെല്ലെ മെല്ലെ നോക്കുന്നുണ്ട്, അവളെന്തെങ്കിലും ചെയ്യാൻ വരുവാണോ നോക്കുകയാണ്. പക്ഷേ നമ്മ അങ്ങനെ ചെയ്യില്ല കേട്ടോ ഗൈസ്, നമ്മുടെ റൂബിയല്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ് ഗൈസ് അവൻ്റെ മറ്റേ വെള്ളം കുടിക്കുന്ന സ്പോട്ട്. ഇവിടെ പോയി എപ്പോഴും അവൾ വെള്ളം കുടിക്കും. നമ്മളിവിടെ വെള്ളമൊക്കെ നിറച്ച് വെക്കണ്ട ഗൈസ്. അപ്പോൾ വേറെ എന്ത് ചെയ്യാം, വേറെ പക്ഷികൾക്കോ ആർക്കെങ്കിലും വരികയാണെങ്കിൽ കുടിക്കാമല്ലോ ഗൈസ്. അതിനുവേണ്ടി നമ്മൾ വെള്ളമൊക്കെ നിറച്ച് വയ്ക്കും. അപ്പോൾ അത് ഇവൾ കുടിക്കും. ഇടയ്ക്ക് അവൾ ഇങ്ങനെ അതിൽ തലമുക്കി ഇങ്ങോട്ട് വരും കേട്ടോ ഗൈസ്. എന്നിട്ടും അങ്ങനെ തല മൊത്തം നനഞ്ഞിട്ട് വരും. എന്നിട്ട് ഞാൻ തോർത്തി കൊടുക്കേണ്ടി വരും കേട്ടോ ഗൈസ്. പിന്നെ അവളിതാ സീക്കൊണ്ട് കാത്തിരിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഇരിക്കണ്ട ഗൈസ്. അവൻ ഒരു അഞ്ചരയൊക്കെ ആകും കേട്ടോ ഗൈസ്. അഞ്ചര അഞ്ചേ മുക്കാലാകും വരാൻ. അപ്പോൾ അതുവരെ അത് അവിടെ ഇരിക്കണ്ട ഗൈസ്. അഞ്ച് മണിക്ക് ഇരിക്കാൻ തുടങ്ങും. പിന്നെ അഞ്ചേ മുക്കാൽ അഞ്ചര വരെ ഇരിക്കണ്ട ഗൈസ്. അപ്പോൾ ഗൈസ് എന്തിനൊക്കെയോ കണ്ട് ഇങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കണ്ട ഗൈസ്. അവൻ അഞ്ചര ആകുമ്പോൾ വരുന്ന വരെ ഇവൾ അവിടെ തന്നെ ഇരിക്കണ്ട ഗൈസ്. നല്ല ഇവൾക്ക് എല്ലാവർക്കും ഇവളെ ഇവൾക്ക് എല്ലാവർക്കും എല്ലാവരെയും നല്ല സ്നേഹമുണ്ട് ഗൈസ്. എന്നെ, ഏട്ടനെ, അമ്മനെ, അച്ഛനെ, എല്ലാ എല്ലാവരെയും നല്ല സ്നേഹമുണ്ട് ഗൈസ്. ഒരു പൊട്ട് നമുക്ക് അങ്ങനെ തിരിച്ച് അതേപോലെ നല്ല സ്നേഹമുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ രണ്ട് നായ്ക്കളെ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് ഇവള് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നായ്ക്കളെ കണ്ടാൽ ഇവള് വിടുകയില്ല ഗൈസ്. അങ്ങനെ അതിന് കുരച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ തുറന്ന് വിട്ടിട്ട് നമ്മൾ പറഞ്ഞാൽ അവളൊന്നും മിണ്ടില്ല, മിണ്ടാണ്ടിരിക്കും. അതിന് പേടിച്ച് വേഗം വീട്ടിനുള്ളിൽ കൊണ്ടുവരും. കണ്ടോ ഗൈസ്, ഇതാ ആദ്യം ഉദ്യം പോയി നോക്കി നോക്കി കുരയ്ക്കുന്നുണ്ട് ഗൈസ്. അവിടെ അവിടെ പോയി നോക്കും, അവിടെ നോക്കിക്കൊണ്ട് ഇവിടെ നോക്കും, പിന്നെ അവിടെ പോ അവിടെ നോക്കും, ഇവിടെ നോക്കും. ഇതാ അപ്പോൾ ഈ മതിൽ നോക്കിയിട്ട് നോക്കണം ഗൈസ്. അവിടെ രണ്ട് രണ്ടൊരു വെള്ളയും ഒരു ബ്രൗണും നായും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കണ്ടിട്ടാണ് ഇതാ അവൾ ഇതാ അതാ പോകണ കണ്ടോ ഗൈസ്. ആ നായിനെ കണ്ടിട്ടാണ് ഇവള് ഇങ്ങനെ മതിൽ കയറി മതിൽ കയറി നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുരയ്ക്ക് അങ്ങനെയൊന്നും കുരയ്ക്കില്ല ഗൈസ്. വെറുതെ ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കും, അല്ലാണ്ട് ഒന്നും ചെയ്യില്ല ഗൈസ്. ഇതാ അപ്പോൾ നമ്മൾ സീക്കുട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ കണ്ടത് അവിടെ ഇരുന്നു, പിന്നെ എങ്ങോട്ടും പോകണില്ല കേട്ടോ ഗൈസ്. അവനെ കണ്ടാൽ പിന്നെ എങ്ങോട്ടും പോകില്ല. പിന്നെ അവൻ വരുന്ന വരെ ഇവിടെ തന്നെ ഇരിക്കും. പക്ഷെ ഇപ്പോൾ അവൻ വന്നിട്ടുണ്ട്. വണ്ടി അപ്പുറത്തെ സൈഡായിട്ട് നിർത്തുന്നത്. അപ്പം അവിടെ നിന്ന് നടന്നിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതൊന്നും നോക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവൻ വരും, അപ്പോൾ അവൻ വരുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ മതിലിൽ കയറി നോക്കുകയാണ് ഗൈസ്. അപ്പോൾ എവിടെ എത്തി നോക്കുകയാണ്, വന്നാൽ നോക്കുകയാണ് ഗൈസ്. കണ്ടാ വാലാട്ടിനുണ്ട് ഗൈസ്. നല്ല സ്നേഹമുണ്ട് ഗൈസ്. ഇപ്പോൾ അവൻ നടന്ന് വരുന്നുണ്ട്. നടന്ന് വരുന്ന വീട് എത്തണ സമാധാനമുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ രണ്ട് മിനിറ്റാണ് ഇപ്പോൾ ഇവൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോകും ക്ലാസ്സിൽ പോയിട്ട് വരുള്ളൂ. പക്ഷേ ഇവള് രണ്ട് ദിവസം കാണാതിരിക്കണ പോലെ കേട്ടോ സ്നേഹം കാട്ടുക. ഇപ്പോൾ വെളിയിൽ നായ ഉള്ളത് കൊണ്ട് അവൻ എന്താ പിടിച്ചിട്ട് ഉള്ളിക്ക് തന്നെ ആക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓടിയ നായിൻ്റെ കടി കൊള്ളും, അതുകൊണ്ട് ഉള്ളിക്ക് തന്നെ ആക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ സ്നേഹം കണ്ടോ ഗൈസ്. ഇപ്പോൾ അല്ലെങ്കിൽ നല്ല കൊണിയിലുണ്ട് ഗൈസ്. ഇപ്പോൾ അത്ര കൊണിയില്ല, അല്ലെങ്കിൽ നല്ല കൊണിച്ചിലാണ്. എന്താ സ്നേഹം കണ്ടോ ഗൈസ്. ഇവൾക്ക് ഇവൾക്ക് അതാണ് ഇവളുടെ ഇവളുടെ സ്നേഹപ്രകടനം. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ വാലാട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഗൈസ്. നല്ല സ്നേഹമാണ്. പിന്നെ രാത്രിയായപ്പോൾ നമ്മുടെ റൂബിതാ ഇവളുടെ ഫ്രണ്ടിലിരിക്കണ്ട ഗൈസ്, ആരെയും വരണ്ടേ പോകണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ video എത്രയേ ഉള്ളൂ. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, share ചെയ്യണം, support ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ തന്നെ ബെൽ നോട്ടിഫിക്കേഷൻ ഓളാക്കി വെക്കുക. അപ്പോൾ അടുത്തൊരു video ആയിട്ട് കണ്ടോ ഗൈസ്, ബൈ.